ഇവള് നോക്കാൻ നമ്മളെ പിന്നിലൊക്കെ വന്നിട്ടുണ്ടോ? ഇത് കെട്ടിയോന്റെ വക ഗൾഫിൽ നിന്നും ബർത്ത്ഡേ. ഹലോ കൂട്ടുകാരെ, ഞാനിതാ മൂത്ത മോളുടെ ബർത്ത്ഡേ കേട്ടോ. ബർത്ത്ഡേ ആഘോഷിക്കാറൊന്നുമില്ല അങ്ങനെ. അപ്പോൾ ഞാൻ ഒരുപാട് കാലമായി അവൾക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുത്തിട്ടും ഒക്കെ ചെയ്തിട്ടൊക്കെ. അപ്പോൾ ഇതാ അവൾക്കുള്ള എൻ്റെ വക ഒരു ജോഡി ഡ്രസ്സ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതവളുടെ ഹസ്ബൻഡ് വിദേശത്താണ്. പക്ഷെ അവന് അവൾക്ക് സർപ്രൈസ് ആയിട്ട് അവൾ അറിയാതെ കൊടുത്തു വിട്ടാണ്.
കേക്ക്
അതിലെന്താ സംഭവം എന്നൊന്നും അറിയില്ല കേട്ടോ.
അതവിടെ തുറന്നു നോക്കിയാ.
അവിടെ പോയിട്ട് തുറക്കുള്ളൂ. അവിടുന്ന് കൊറിയറായിട്ട് വിട്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളൊരു കേക്കും വാങ്ങിയിട്ടുണ്ട്.
ഇത് പിന്നെ കേക്ക്.
ആഘോഷിക്കലില്ല അവൾ. എനിക്കെപ്പോഴും ഡ്രസ്സും കാര്യമൊക്കെ എനിക്ക് മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ കുറേ ഒരുപാട് കാലമായി.
അപ്പൊ ഞങ്ങള് അങ്ങോട്ട് സർപ്രൈസ് കൊടുക്കാൻ വിചാരിച്ചു.
അപ്പം ഞാൻ വിചാരിച്ചു, അപ്പം ഞങ്ങട്ടൊരു സർപ്രൈസ് എപ്പോഴും എനിക്കിങ്ങനെ കൊണ്ടുത്തരും. അപ്പോൾ എൻ്റെ ആദ്യത്തെ കൺമണിയുടെ ആദ്യത്തെ കൺമണി.
പ്ലാൻ ചെയ്യണം അവിടെ പോയിട്ട്.
അപ്പോൾ ഓക്കെ, ഇനി ഞങ്ങൾ അവിടെ പോയിട്ട് ഉറങ്ങിയിട്ടുണ്ടാവും.
അപ്പൊ അവസാനത്തെ കൺമണി
പോയി നോക്കട്ടെ. പൊന്നൂസിൻ്റെ അമ്മ കേട്ടോ, പോയി നോക്കട്ടെ. ആദ്യത്തെ കൺമണി പറഞ്ഞപ്പോൾ ഇവിടെ ഒരാൾക്ക് അപ്പത്തിന് കുശുമ്പ് വന്നു. ആദ്യത്തെ കൺമണിയാണ് അപ്പത്തിന് തന്നെ.
ഞാൻ ആ ഇത് കൺമണിയോ? അപ്പൊ ഞാൻ എന്തൊക്കെ വല്ലല്ലേ കാണുന്നില്ല.
ആ എനിക്ക് ലാസ്റ്റത്തെ കൺമണി.
എന്തായാലും ഇപ്പൊ ഏത് കൺമണിയാ കൂടെ ഉള്ളത്?
അപ്പൊ ഞങ്ങൾ പോയി വരാട്ടോ. പോയിട്ട് കാണാം അവിടുത്തെ വിശേഷങ്ങൾ പോയിട്ട് കാണാം.
ഇപ്പൊ ഏത് കൺമണിയാണ് കൂടെ ഉള്ളത്?
ആ അങ്ങനെ തന്നെയല്ലേ, ഓരോരുത്തരും ഓരോ ഇത് കഴിയുമ്പോ അങ്ങനെ പോവും. അപ്പൊ ഒന്ന് പോയി നോക്കട്ടെ. ഞങ്ങളിങ്ങനെ സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ പോവാണ്. രാത്രിയായിട്ടുണ്ട്. എന്തിനാ എന്താ വീഡിയോയില് മണം വരുമോ? ഓക്കെ ഗൈസ്, നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ.
വെറുതെ NSSന്റെ
എല്ലാ വീഡിയോസൊക്കെ ഒന്ന് കാണണേ. ഇന്ന് പോവാം. ഗ്രൗണ്ടിലൊക്കെ ആൾക്കാരുണ്ടല്ലോ.
ഞങ്ങൾ പോവാണ്. കേക്കൊക്കെ അതാ അതാ
ഇനിയിപ്പോ അടുത്ത ഇനിയിപ്പോ ഇത് കട്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്. എന്നാലേ നമുക്ക് പോവാം.
നമ്മളിതാ പോവാണ്. നമ്മളെ കൂടെ തന്നെ സീറ്റ് ബെൽറ്റ്.
നാട്ടിൽ വീട്ടിലാണ്. കുറേ ദിവസം നിൽക്കണം. ഹലോ ഗൈസ്, മിണ്ടാതെ വന്ന് കേട്ടോ.
അറിയില്ല.
കാർ ലോക്ക് ചെയ്തേനി. പേടിച്ചിട്ട് തുറക്കൂലടി.
അഫ്ലി, അഫ്ലിയേ.
ഒന്നുകൂടി അടിച്ച. ഞാൻ പറഞ്ഞു പേടിച്ചിട്ട് തുറക്കൂല.
അഫ്ലി, അഫ്ലി, അഫ്ലി.
എന്ത് മനുഷ്യന്മാരാ. അത് ഓടിയുണ്ട്. അവിടെ ലൈറ്റ് ഉണ്ടായിരുന്നു. ആ ആ ആണ് ആണ്.
അമ്മയാണ്, അമ്മയാണ്, ഞാനാണ്.
ഞങ്ങളാണ്.
ദീദിയേ,
ആണ്. എനിക്ക് വയ്യ.
ദീദിയേ.
അങ്ങോട്ടൊന്നും കേൾക്കണില്ലേ? ഇതാ അറ്റൻഡ് ചെയ്താ. നല്ല മനുഷ്യന്മാര്.
ഹലോ, ഞങ്ങളാണ്. അത് ശരിയാ, സൗണ്ട് സൗണ്ട്.
ഏ ആ ഇപ്പൊ കള്ളന്മാരുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല. പിന്നെന്താ?
Happy birthday to.
അതന്നല്ല, മമ്മാന്റെ ബർത്ത്ഡേ ആണ്. അതൊക്കെ തരാം. ഷോളിട്ടോ, ഷോൾ തലി. ഇതാ ഗിഫ്റ്റ്.
ഇത് പിടിച്ചോ.
ഇഷ്ടായിട്ടില്ലെങ്കിൽ മാറ്റാം, നോക്ക്.
ഇഷ്ടായിട്ടില്ലെങ്കിൽ മാറ്റാം. അങ്ങനെ തന്നെ ഇഷ്ടായിട്ടില്ലെങ്കിൽ നമുക്ക് മാറ്റാം.
മാറ്റാം. അൺഎക്സ്പെക്റ്റഡ് ബർത്ത്ഡേ. കൊറേ കാലായില്ലേ? ഏത് കാലത്ത് ആഘോഷിച്ചാണ്? ആഘോഷമൊന്നുമില്ല, ഞങ്ങളിങ്ങനെ വന്നു. ഇത് രസല്ലേ?
അന്ന് പോയിട്ടോ?
ഞങ്ങള് പറയുന്നു.
നിക്ക്, മാർക്ക് മാർക്ക്, ഞാൻ നോക്കട്ടെ. നിക്ക് നിക്ക്, മുറുക്ക.
പിന്നെ
ഇതാർക്കാ പറയാൻ പറ്റുമോ?
ഇതാരതാ? ഇത് കെട്ടിയോന്റെ വക, ഗൾഫിൽ നിന്നും.
നോക്കട്ടെ.
അത് ഉപ്പച്ചി അയച്ചത്, ഉപ്പച്ചിന്റെ വക. അതിലെന്താ നോക്ക, ഉപ്പച്ചി അയച്ചത്.
ആയിക്കോട്ടെ.
ഇതാ അതാ ഇതാ വൈഫിന്റെ മുഖത്തെ സന്തോഷം കണ്ടോളൂ.
അതിലെടുക്ക്, അതിലെടുക്ക്.
വൈഫ് വാതിലെന്നെ പറഞ്ഞിരുന്നില്ല പേടിച്ചിട്ട്. ഇതാ എന്താണ്
ഇത് പിടിച്ചൊക്കെ വെച്ചോ. ഇത് പിടിച്ചു വെക്ക്.
പുതിയാപ്പിള എന്താ അയച്ചേക്കണ നോക്കട്ടെ.
അങ്ങനെ ഞാൻ തുറന്നുതരാം.
ആഹാ, എന്തൊക്കെയാണ് എന്തൊക്കെയാണ്?
ഇത് എപ്പോ എന്തൊക്കെ വന്നു നിങ്ങളെ അടുത്തേക്ക്?
എന്തൊക്കെയാണ് ഇതില്? കത്തുണ്ടോ അതിന്റെ ഉള്ളില്? ഇല്ലല്ലേ?
എന്തൊക്കെയാണോ ഞങ്ങൾക്കറിയില്ല. നോക്കട്ടെ.
അള്ളാ.
എന്താണ് എന്താണ് എന്തൊക്കെയാണ്?
അതാ.
അതൊക്കെയുള്ള സാധനങ്ങളൊക്കെയാണ്.
മാഷാ അല്ലാ.
ആ, എന്തൊക്കെയാണ്?
അതാ ഓർക്കുണ്ടോ?
ആഹാ, അടിച്ചു പൊളിച്ചല്ലോ. ചെരുപ്പൊക്കെ ഉണ്ടോ?
ചെരുപ്പുണ്ട്.
ചെരുപ്പുണ്ട്.
ഇതാരാ?
ആ, ഇത് നമ്മളെ പൊന്നൂസിന്റെ ഉപ്പച്ചി ഈ വൈഫിന് ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി അയച്ചതാണ്.
ഫോട്ടോ എടുത്താണ്.
നിങ്ങൾക്കുണ്ടോ? ശരി, കുട്ടികൾക്കുണ്ടോ? അത് പൊന്നൂസിനുള്ളതാ. സെറ്റ് ചെയ്തിട്ട് കൊടുത്തേച്ചിരിക്കുന്നു.
ഫോൺ
കൊറിയർ.
അഡ്രസ് പുസ്തകം അങ്ങനെ വേറെ പൂച്ചയാണ്.
ഞാൻ ചുങ്കത്ത് പോയി മേടിച്ചോണ്ടെന്നാണെന്ന് ഇന്ന് പോയിട്ട്.
എന്നിന്നലെ ഇന്നോ?
ഞാൻ ചുങ്കത്ത് ഉച്ചക്ക് പോയിട്ട് ഈ വന്ന വണ്ടിയിൽ ഞാൻ പോയി.
ആ സ്ഥലത്ത്
എന്നിട്ട് ഞാൻ പോയിട്ട് കൊണ്ടുവന്നു. അപ്പൊ ഇതാണ് ബർത്ത്ഡേ.
ചുരിദാർ തുറന്ന് നോക്കട്ടെ.
ആ, ഞാൻ അത് നോക്കിക്കോ.
ഈ മോതിരം.
ആഹാ, അടിപൊളി.
കഴിക്കോ?
ഏയ് അടിപൊളി. ഇതാരും സെലക്ട് ചെയ്താവല്ലേ?
അയ്യോ.
രസമുണ്ട് കേട്ടോ. അതാ, ഓ അടിപൊളി. വൈഫിന്റെ ഫേവറേറ്റ് കളറ്. രസമായിക്കണ, നല്ല രസമുണ്ട് ചുരിദാറ്.
ഇത് ലൈറ്റ്
ആ, നമ്മള് കൊണ്ടുവന്ന ലൈറ്റ് ഷെയ്ഡ് നമുക്ക് അറിയില്ലല്ലോ. നമ്മള് ഇങ്ങനത്തെ കളർ ഇല്ലല്ലോ വെച്ചിട്ട് ഇങ്ങനത്തെ കൊണ്ടുവന്നു അല്ലേ?
ചന്ദന കളർ.
ഇത് ചന്ദന കളറ്, മറ്റേ റെഡ് പൂക്കള്, ഫ്രോക്ക് മോഡല്. ആ ആ ആ ഇത് അജന്റെ ഉപ്പച്ചി അയച്ചു കൊടുത്താണ്.
നോക്കട്ടെ, കഷ്ണങ്ങൾ നോക്കട്ടെ.
അജക്ക് അസക്ക് അസക്ക് പിന്നെ അത് കിട്ടിയല്ലോ.
അതിലാരെങ്കിലും എടുത്തിട്ടുണ്ടോ?
ഓക്കെ.
അതിലെല്ലാം വീഡിയോ എടുത്തിട്ടുണ്ടോ? എഡിറ്റ് ചെയ്യാൻ.
മറിക അമ്മാന്റെ ആദ്യത്തെ കൺമണി നോക്കട്ടെ.
പച്ചി,
പെണ്ണുങ്ങൾക്ക് സംശയമാണ്, റിയാസ് വന്നിക്കണോ വന്നിക്കണോ.
ആ ജീജു.
ഇവര് ലാസ്റ്റാണ് ഇത് കൊടുന്നത്. ഫസ്റ്റ് ഇവരിത് കൊടുന്നത്. അപ്പൊ രണ്ടാളും കൂടി ഭയങ്കര ചർച്ച. അപ്പൊ ഞാൻ മാമി അവരാരെങ്കിലും ഉണ്ടാവും വിചാരിച്ചു.
പിന്നെ പിന്നെ പുറത്തേക്ക് നോക്കാണ്, വന്നിക്കണോ വന്നിക്കണോ.
ഞാൻ പുറത്തേക്ക് നോക്കുക. ഞാൻ ഡോർ തുറക്കാൻ തന്നെ പേടിച്ചിട്ട് തുറന്നത്.
പച്ചി,
അല്ല, എനിക്ക് സംശയം ഉണ്ടായിരുന്നോ പിൻ നമ്പർ എന്നൊക്കെ ചോദിച്ചപ്പേ.
ജീജു.
ഇവരാണ്.
ഓള് നോക്കാൻ നമ്മളെ പിന്നിലൊക്കെ വന്നിട്ടുണ്ടോ?
അതാക്ക് മിഠായി കിട്ടി.
കുട്ടികൾക്കൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
മിഠായി
പച്ചി, ഹലോ, എന്റെ
കേക്ക് കൊടുത്തിക്കണേ.
ഇരുന്നു കേക്ക് നിക്കണ.
പൊന്നൂസ് ഉറങ്ങിണ്ടായിരുന്നു.
പൈസ കേക്ക് വെച്ചിട്ട് കേക്കോ?
വെട്ടിയിട്ട് ഇതാ ഇവരും ചുരിദാറിന് കൊടുന്നിരുന്നു.
കേക്കുമ്പോ പേരെഴുതിയില്ല. മമ്മ മുറിക്കട്ടെ.
ഏ
ഞാൻ ഡോറ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
വീഡിയോ നോക്കില്ല.
ആരാണ് കൺഫേം ആക്കാണ്ട് തുറക്കാൻ പറ്റില്ലല്ലോ. ഫോൺ ചെയ്ത് ജനലിന്റെ ഉള്ളിൽ കൂടെ നോക്കി.
ജനലിന്റെ ഉള്ളിൽ നോക്കിയോ?
ഈ ഉറങ്ങിയില്ലേ?
इसमें अच्छा था आधे ड्रेस വീഡിയോ മച്ച.
ഇപ്പോ ഇത് ഇവിടെ പെട്ടി ഉണ്ടായിരുന്നത് എനിക്കുണ്ട്.
ഞാൻ മുറിക്കാവായോ?
ആ ഉണ്ട് ഉണ്ട്, ഒരു തല നോക്കണൊക്കെ ഉണ്ട്.
കിട്ടി കിട്ടി. വാ വാ, കേക്ക് മുറിക്ക്. നിക്ക, മമ്മ മമ്മ മുറിക്കട്ടെ. മമ്മ മമ്മ.
മമ്മ കയ്യിലെടുക്കട്ടെ, കയ്യിൽ കയ്യിൽ.
ഞാൻ
ആ മൂന്നാല് ദിവസം പതിനൊന്നല്ലേ വന്നൂടെ?
അതന്നെ.
മൂന്നാല് ദിവസം നടക്കണ നേരെ.
അസ മമ്മാന്റെ കൈ പിടി.
8 ദിവസത്തിന്റെ 8 ദിവസമുള്ളൂ. അപ്പൊ അതിന്റെ 5 ദിവസം കൊടുക്കണം.
ആ മുറിക്കാം മുറിക്കാം, മമ്മ മുറിക്കട്ടെ.
അസ മമ്മാന്റെ കൈ പിടി.
വാ
പൊന്നൂസ് നിക്ക, പൊന്നൂസ് നിക്ക കൂടെ.
വാ വാ,
ഞാൻ
ഫോണിൽ കാണിച്ചെടുക്കാം. അങ്ങോട്ട് അങ്ങോട്ട് കാണുമോ?
തിരിഞ്ഞ് നിക്കാ, തിരിച്ചു വെക്ക.
കാണുന്നുണ്ടോ?
1 2 3 സ്റ്റാർട്ട്.
ഓളൊന്ന് മുറിച്ചോട്ടെ. വാ വാ,
ആ ആ ആ ഓളും പിടിച്ചിട്ട്.
ആ
ആ ഹാപ്പി ബർത്ത്ഡേ
പിടിച്ചോ.
ആ
മമ്മ
ഓലെ. ആ മമ്മ മമ്മ മുറിക്ക.
മാമ മുറിക്കണില്ല, മാമ ആസ മുറിക്കും.
ആ
ആ
ഇതാ
ആ birthday to you.
happy birthday to you.
മമ്മ മുറിച്ചിട്ട് തരും, മമ്മ കൊടു.
Happy birthday to you.
to you.
Happy birthday dear Afleen.
ആ ആ ഈ മുറിക്ക്, ഈ മുറിക്ക്. എല്ലാരും ബർത്ത്ഡേ ആഘോഷിക്കും.
അതൊക്കെ എല്ലാരും ബർത്ത്ഡേ ഒരു ബർത്ത്ഡേ ആണ്.
ഇതാ ആദ്യം അമ്മ കൊടുക്ക.
ആ.
ഇതാ.
ഞാൻ മുറിച്ചിട്ട് തരാം. ഇതാ ഇതാ നിക്ക, മമ്മ കൊടുക്കട്ടെ, മമ്മ കൊടുക്കട്ടെ.
ജീജു കൊടുക്കണില്ലേ? ജീജു കൊടുക്കണില്ലേ?
ഇതാ
അവൾക്ക്
അങ്ങനെ എടുക്കാൻ സമ്മതിക്കണ്ടത്. ഇതെന്താ കാരമലാണ്?
എന്ത് എന്താ പറയണേ?
ഡയറി മിൽക്കാ.
ഇതാ.
ജീജു വായർക്കൂ. ആ ജീജു കഴിച്ചു.
ഇതാ ഹണിയുണ്ട് അല്ലേ?
നല്ല രസമുണ്ടല്ലേ കേക്ക്?
ഹണി
അങ്ങനെ തന്നെയല്ലേ നമ്മളെ അനുവിൻ്റെനും കൊണ്ടുവന്നത്?
അല്ല അല്ല, അനുവിന്റെ വേറെ കേക്ക്, അതിലും നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ അനു?
രസമുണ്ടല്ലേ?
മതി.
മതിയോ? അല്ലോ,
ആ
അത് ചെറിയ പ്രതീക്ഷ ഒക്കെ ഉണ്ടായിരുന്നല്ലേ?
പ്രതീക്ഷ നോക്കാൻ നിങ്ങളതെന്തോ ഡൗട്ട് ഉണ്ടായിരുന്നു.
ഞങ്ങളത് പ്രതീക്ഷിച്ചില്ല.
നമ്മളത് പ്രതീക്ഷിച്ചിട്ടില്ല.
കത്തിപ്പ് തരാം,
കാരണം
ഇപ്പൊ തരാം സാർ,
നമ്മളിപ്പോ അച്ഛാ ടേസ്റ്റ് എടുത്താ എല്ലാവർക്കും തിന്നാം.
ഇപ്പൊ തരാം.
പൊന്നൂസേ ഇതാ പൊന്നൂസിന്റെ മമ്മാന്റെ ബർത്ത്ഡേ എങ്ങനെ ഞങ്ങള് സർപ്രൈസ് ആയിട്ട് ചെയ്തു അല്ലേ?
മതി മതി. ചെയ്തു.
അപ്പൊ എല്ലാരും
കേക്ക് കട്ട് ചെയ്ത ഫോട്ടോ
ആ ലൈക്കും കമന്റൊക്കെ ചെയ്യണേ. അങ്ങനെ കുറേ കാലമായിട്ട് ആഘോഷിക്കലില്ല, ഒരുപാട് കാലമായി. അപ്പൊ ഇന്ന് ഞങ്ങള് കൊണ്ടുവന്നതാണ്.
ഞാൻ എടുക്കട്ടെ?
നല്ല ദിവസം പോയിട്ട് നാളെ സ്കൂളില്ല.